ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് സത്യമാർഗം പഠിപ്പിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈദാ ലൈലുഹാ കനഹാരിഹാ, നിങ്ങളെ വെളുത്തൊരു പാതയിൽ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ലൈലുഹാ കനഹാരിഹ, അതിൻ്റെ രാത്രികൾ പകൽ പോലെ വ്യക്തമാണ്. ലാ യസീഗു അൻഹ ഇല്ലാ ഹാലികുൻ, അതിൽ നിന്ന് തെറ്റിപ്പോകുന്നവൻ ഒരു നശിച്ചവൻ മാത്രമായിരിക്കും. അപ്പൊ അതിനുശേഷം നമ്മൾ എങ്ങനെയാ പറയുക? ഹക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓരും പറയുന്ന ഖുർആനാണ്, നിങ്ങളും പറയുന്ന അവരും പറയുന്ന നിങ്ങളും പറയുന്ന ഖുർആനാണ്, ഓരും പറയുന്ന അഹ്ലുസുന്ന, നിങ്ങളും പറയുന്ന അഹ്ലുസുന്ന, എനിക്ക് വ്യക്തമാകുന്നില്ല എന്ന് എങ്ങനെ നമ്മൾ പറയും? പിന്നെ എന്താ പ്രശ്നം? നമ്മൾ അന്ധന്മാരായാൽ കാണാൻ പറ്റുമോ? പറ്റൂല. നല്ല വെട്ടമുണ്ട്, പക്ഷെ എനിക്ക് കണ്ടു കാണാൻ പറ്റൂലെങ്കിൽ ഹക്കിന് വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, ഓന്റെ ഹൃദയത്തിന് അന്ധത ബാധിച്ചു, കണ്ണിനല്ല ഹൃദയത്തിന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കൾക്കൊരു ഉപദേശം നടത്തി. സഹാബാക്കൾ അതിനെക്കുറിച്ച് പറയുന്നത്, ദറഫത് മിൻഹൽ ഉയൂൻ, കണ്ണുകൾ ധാരധാരയായി ഒഴുകി. വജ്ലത് മിൻഹൽ ഖുലൂബ്, ഹൃദയം അതിനാൽ നടുങ്ങി. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം നൽകി. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് കഅന്നഹാ മൗഇദത്തു മുവദ്ദിഇൻ, ഒരു വിടയ പറയാൻ പോകുന്ന ഒരാളിന്റെ ഉപദേശം പോലെയുണ്ടല്ലോ റസൂലെ. ഫൗസിന, ഒരു നസീഹത്ത് നമുക്ക് തരണം, ഒരു വസീയത്ത് നമുക്ക് തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറാ, എനിക്ക് ശേഷം ജീവിച്ചിരിക്കുന്നവർ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. നമ്മളിന്ന് കാണുന്നില്ലേ, ഏത് വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസം ഇല്ല, അതിൽ എല്ലാത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. എത്ര കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. എല്ലാ സംഘടനകളും ഓര് പറയുന്ന ഹക്ക്. കാക്കത്തൊള്ളായിരം സംഘടന എല്ലാവരും പറയും ഞങ്ങൾ അഹ്ലുസുന്ന. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സാഹചര്യത്തിനെ മുൻകണ്ടുകൊണ്ട് നമുക്ക് ഉപദേശം തരികയാണ്. ഇങ്ങനെ ഒരു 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 ആശയക്കുഴപ്പം ഉണ്ടാവും സമൂഹത്തിൽ, സമുദായത്തിൽ. റസൂലിനറിയാം എല്ലാവരും വരും, ഞാൻ ഖുർആന്റെ ആളാണ്, ഞാൻ സുന്നത്തിന്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വരും. അവർക്കെല്ലാം സംഘടന ഉണ്ടാവും, അവർക്ക് നേതാക്കന്മാരുണ്ടാവും. അപ്പൊ എന്താ ചെയ്യേണ്ട? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി, വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. ഏത് കാര്യം ആര് പറയുമ്പോഴും നമുക്ക് സത്യം എനിക്ക് വേണം. അത് ഏത് മലയുടെ മുകളിലേക്ക് ഞാൻ കയറിപ്പോകേണ്ടി വന്നാലും ശരി, കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ ഊളിയിടണം എന്നുണ്ടെങ്കിലും ശരി, എനിക്ക് സത്യം വേണം എന്ന് ബലമായി ഹൃദയത്തിൽ ആഗ്രഹമുള്ള ഒരുത്തന് അവൻ്റെ മുന്നിൽ ഒരു ആശയം ഇസ്ലാമിൻ്റെ പേരിൽ വെക്കുമ്പോൾ അവന് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം റസൂൽ പഠിപ്പിച്ചു തന്നു, ഇത് സുന്നത്തിലുണ്ടോ? ചോദിക്കാം. ആ ചോദ്യം ചോദിക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഇന്ന് സമൂഹത്തിൽ എന്തുണ്ടാവുന്നത്, ആളുകൾക്ക് അന്ധത ബാധിക്കാൻ കാരണം. ഇപ്പൊ നമ്മുടെ സംഘടനയിലെ മൊത്തം ആലിമീങ്ങൾ ചേർന്നെടുത്ത ഒരു നിയമമാണല്ലോ, അപ്പൊ പിന്നെ ഒരു ഹക്ക് നോക്കാത്ത ആളാണോ? ഇങ്ങനെയുള്ള ചിന്തകൾ കൂടി അവരെന്ത് ചെയ്യും? ഇത് ചോദിക്കൂല, അംഗീകരിക്കും. പക്ഷെ നമുക്കത് പാടില്ല. പക്ഷെ ചോദിക്കാൻ നമ്മൾ തയ്യാറാണോ? നമ്മുടെ നേതാവിന്റെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യം ആർജിക്കുന്ന അന്ന് ഞാനും നിങ്ങൾ രക്ഷപ്പെട്ടു. അഹങ്കാരിയും ലജ്ജിക്കുന്നവനും ഇൽമ നേടൂല. ചിലപ്പോ ഒരു ആകെ ഒരു രണ്ട് മൂന്ന് കുട്ടികൾ എന്താ പറയാ, ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഞാൻ എത്രയോ കാലം കൊണ്ട് സലഫിയ എന്ന് വന്നിട്ട് ഓൻ പറയാ നിങ്ങളെ സലഫിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ ഒരു അഹങ്കാരം, ഗർവ്, അഹന്ത സത്യത്തിനെ സ്വീകരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ലജ്ജ. അപ്പൊ ഈ ലജ്ജയും അഹങ്കാരവും ഇന്നും മനുഷ്യരെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ശൈത്താന്റെ ആയുധങ്ങളാണ്. മനുഷ്യരെ അതിലിങ്ങനെ കുടുക്കിയിടണം, മനുഷ്യരെ ബാത്തിൽ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ ഉമ്മത്ത് എഴുപത്തി മൂന്ന് കക്ഷിയാവും, എഴുപത്തിമൂന്ന് കക്ഷിയാവും, അതിലൊരു കക്ഷി മാത്രമാണ് വിജയിക്കുക. അത് റസൂല് പറഞ്ഞു, ആ കക്ഷി ആരാണ്? സ്വഹാബാക്കൾ ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിൽ നിലകൊള്ളുന്ന ആളുകൾ. അല്ലാതെ ഒരു സംഘടന, ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ പല സംഘടനയുണ്ട്, കാക്കത്തൊള്ളായിരം സംഘടനയുണ്ട്. ഞാൻ സലഫിയാണെന്ന് പറഞ്ഞു നടക്കുന്ന മൂടന്മാരെ വരെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ചിലപ്പോൾ കെ എൻ എം എന്ന് പേരിടും, അവർ ചിലപ്പോൾ വിസ്ഡം എന്ന് പേരിടും, അതുപോലെ തന്നെ അവർ ചിലപ്പോൾ മർക്കസുദ്ദഅവ എന്ന് പേരിടും, അവർ ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പേരിടും. പേരിൽ കാര്യമില്ല. മദ്യത്തിന്റെ മുകളിൽ കട്ടൻ ചായ എന്ന് ഒഴിച്ചു വെച്ചിട്ട് അത് കുടിച്ചാൽ കട്ടൻ ചായ ആവൂല, മദ്യം മദ്യം തന്നെയാണ്. അതുപോലെയാണ് ഈ കൂട്ടർ നെയ്യപ്പത്തിൽ എന്തുണ്ടാവൂല? നെയ്യുണ്ടാവൂല. അത് എല്ലാവർക്കും അറിഞ്ഞൂടാ എന്നതുപോലെയാണ് നമ്മളെ നാട്ടിലുള്ള ഈ മുജാഹിദീങ്ങൾ. പറയുമ്പോ എല്ലാം പറയണമല്ലോ. നമ്മളെ നാട്ടിലുള്ള മുജാഹിദങ്ങൾ എന്താണ്? നെയ്യപ്പത്തിന് നെയ്യില്ലാത്തതുപോലെ അവരിൽ സലഫിയത്തുമില്ല, അവരിൽ സലഫിയത്തുമില്ല. അവൻ ബിദ്അത്തുകാരനാണ്. ഞാൻ ഇവിടെ ഇരുന്ന് അത് നിങ്ങൾക്ക് തെളിയിച്ച് കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ. കഴുത്തിൽ കത്തി വെച്ചാലും അവൻ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുള്ളൂ. സി എം പടവൂരിനെ വിളിക്കൂല, ഒരു വിഗ്രഹത്തെയും വിളിക്കൂല, കല്ലിനെയും മുള്ളിനെയും മുരടിനെയും മൂർഖൻ പാമ്പിനെയും ഒന്നിനെയും അവൻ വിളിക്കൂല. എന്നാൽ ഓന്റെ അഭിപ്രായം അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുമ്പ് മുമ്പ് ഖലീഫയാവണമായിരുന്നു. അവിടെയാണ് അലിയുടെ സ്ഥാനം. ഇത് പറഞ്ഞാൽ അവൻ എന്തായി? അവൻ ബിദ്അത്തുകാരനാണ്, അവൻ നരകത്തിന്റെ കക്ഷിയാണ്. അവൻ ഇനി എത്ര തൗഹീദുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാൽ എന്തുകൊണ്ട് ഈ മുജാഹിദുകൾ എന്ന് പറയുന്ന വിഭാഗം അവർ അഹ്ലുസുന്ന അല്ല എന്ന് പറഞ്ഞു? അത് ഞാൻ സമർത്ഥിച്ചു തരാം, അത് കിതാബിൽ നിന്ന് ഞാൻ തെളിയിച്ചു തരാം. ഇത് നോക്കൂ, നമുക്കെല്ലാം അറിയാം മുജാഹിദുകൾ മൊത്തം നാല് വിഭാഗമാണ്. ഒന്ന് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ മുജാഹിദുകളാണ്. കെ എൻ എമ്മിൽ നിന്ന് വിഘടിച്ചു പോയ ആളുകളാണവർ. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുണ്ടാക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ്. അതിനുശേഷം പിന്നെ അവർ രണ്ടാമത്തെ വിഘടനം നടക്കുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ മർക്കസ് ദഅ്വ എന്നും അതുപോലെ തന്നെ കെ എൻ എം എന്നും പറയുന്ന രണ്ട് സംഘടനകളായി അവർ മാറി. പിന്നെ വിഘടനം നടക്കുന്നത്, അവർ വിഭജിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. വിസ്ഡവും കെ എൻ എം എന്ന് പറയുന്ന ബോധ സംഘടനകളായി മാറി. അതിനുശേഷം പിന്നെ വിഭജനം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. സക്കരിയ സുലാഹി വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ഈ മുജാഹിദുകളിൽ നിന്ന് പുറത്തുപോയി, സംഘടനയില്ലാതെ പോയി. അങ്ങനെ മൊത്തം അഞ്ച് കക്ഷികൾ, ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കിയാൽ മൊത്തം നാല് കക്ഷികളാണ് ഈ മുജാഹിദുകൾ എന്ന് പറയുന്ന കക്ഷികൾ. അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളല്ല, അവർ സലഫികളല്ല. മുജാഹിദും സലഫിയല്ല, ജമാഅത്തെ ഇസ്ലാമിയും സലഫിയല്ല, ഒരു ഖുറാഫികളാണ്, അന്ധവിശ്വാസികളാണ്.
അള്ളാഹുവിനുള്ള കഴിവുകൾ ശൈത്താന് പിശാചിനും വകവെച്ചു കൊടുത്ത ആളുകളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ മുജാഹിദുകളുടെ കൂട്ടത്തിൽ ഉണ്ടായിപ്പോയി. നഊദു ബില്ലാ. ഇനി നിങ്ങൾ ആ വാചകമൊന്ന് കേൾക്കണം. അതിനുശേഷം ആർക്കാണ് ഈ കട ഈ പറയപ്പെടുന്ന വിശ്വാസമുള്ളത് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പരിശോധിക്കാം.
വാദങ്ങൾ പോയി പോയി പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിനെ അടക്കം എന്തെല്ലാമോ ആയി ചിത്രീകരിക്കുന്നു. അള്ളാഹുള്ള കഴിവ് പോലെ തന്നെ ശൈത്താന് കഴിവുണ്ട് എന്ന ഒരവസ്ഥയിലേക്ക് വരെ വ്യാഖ്യാനങ്ങൾ എത്തി നിൽക്കുന്നു.
ബഹുമാനപ്പെട്ട ടി പി അവറുകളെ, നിങ്ങൾ പറഞ്ഞത് നൂർക്ക് നൂറ് ശതമാനം ശരി തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ വാചകം നൂർക്ക് നൂറ് ശതമാനവും ശരി തന്നെയാണ്. മുജാഹിദുകളിൽ ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിനുള്ള കഴിവ് പിശാചിനുമുണ്ടാകുമെന്നവർ വിശ്വസിക്കുന്നു. അത് കേരളത്തിലെ ഞങ്ങളല്ല പ്രിയപ്പെട്ടവരെ, ജിന്നുവാദികളെന്ന് നിങ്ങൾ മുദ്രകുത്തി പുറത്താക്കിയ ഞങ്ങളല്ല. ബഹുമാനപ്പെട്ട ടി പി അവറുകളെ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ വാക്ക് നൂറുക്ക് നൂറ് ശതമാനം ശരി തന്നെയാണ്.
അള്ളാഹുവിനുള്ള വിശ്വ അള്ളാഹുവിനുള്ള കഴിവ് അത് പിശാചിനുമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ബഹുമാനപ്പെട്ട ടി പി അവർകളെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്.
ഇപ്പൊ സാധാരണക്കാരനായ ഒരാൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണം. അഞ്ചേരെ പള്ളിയിൽ പോയി നമസ്കരിക്കുക, റമദാൻ മാസത്തിൽ നോമ്പെടുക്കുക. ഒരു മുസ്ലിമിനും ചേരൽ വാജിബല്ല, അതിൽ അവന് ചേരൽ ആവശ്യകതയുമില്ല. ഒരു സംഘടനയില്ലാതെ ഒരു മുസ്ലിമിന് സുഖമായി ഇസ്ലാം അനുസരിച്ച് ജീവിച്ച് മരിക്കാം. എന്തിനാ സംഘടന? എന്തിനാ ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ പറയുന്നത്? ഞാൻ എന്തിനാ ഞാൻ മുജാഹിദാണ് എന്ന് പറയുന്നത്? അതൊക്കെ ജൂതന്മാരിൽ നിന്ന് വന്നതാണ്, ഇസ്ലാമിൽപ്പെട്ടതല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഘടന സെറ്റപ്പ് ഇല്ല. എല്ലാം മുസ്ലിമീങ്ങളാണ്. അവർ അഞ്ചു നേരം നമസ്കരിക്കുക, അതുപോലെ തന്നെ നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, സ്വദഖകൾ നിർവഹിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ അനുഷ്ഠിക്കുക. എന്തെങ്കിലും തിന്മകൾ കണ്ടാൽ അതിനെ എതിർക്കുക, നന്മകൾ കണ്ടാൽ അത് കൽപ്പിക്കുക. ഇതേ ഉള്ളൂ വാജിബ്. അല്ല, സംഘടനയിൽ ചേരൽ വാജിബല്ല. ചില ആളുകൾ പറഞ്ഞു നടക്കും പോലെ മുജാഹിദ് സംഘടനയിൽ ചേരൽ വാജിബാണ്, വിസ്ഡത്തിൽ ചേരൽ വാജിബാണ്. അതെന്താ സലഫുകൾക്കറിയാത്തൊരു വാജിബ്, റസൂലുള്ളാഹിക്കറിയാത്തൊരു വാജിബ്, താബിഈങ്ങൾക്കറിയാത്തൊരു വാജിബ് വിസ്ഡത്തിന് എവിടെ നിന്ന് കിട്ടി? ഇല്ലെങ്കിൽ കെ എൻ എമ്മിന് എവിടെ നിന്ന് കിട്ടി? മർക്കസ് ദഅവയ്ക്ക് എവിടെ കിട്ടി? ഒരു സംഘടനയിൽ ഒരു സംഘടനയിലും അംഗത്വമെടുക്കൽ, മെമ്പർഷിപ്പ് എടുക്കൽ മുസ്ലിമിന്റെ മേൽ ബാധ്യതയില്ല. എന്നാൽ സത്യത്തിന്റെ ആളുകളുടെ കൂടെ നിൽക്കുക, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിന് തഖ്വ പാലിക്കുക, സത്യസന്ധന്മാരുടെ കൂടെ നിങ്ങൾ നിൽക്കുക. അതായത് കിതാബും സുന്നത്തും അനുസരിച്ചിരിക്കുന്നവരുടെ കൂടെ നിൽക്കുക. നിങ്ങൾ സമസ്തക്കാരെ എതിർത്തു, എ പി എതിർത്തു, ഇ കെ എതിർത്തു, ജമാഅത്തെ ഇസ്ലാമി എതിർത്തു, Wisdom K N M, Markaz Dawa തുടങ്ങിയ സംഘടനകൾ എതിർത്തു. പിന്നെ ഞാൻ ഏത് സംഘടനയിൽ പ്രവർത്തിക്കണം? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്പ്ലിറ്റ് നടക്കും. രണ്ടായിരത്തി രണ്ടിൽ ആ സ്പ്ലിറ്റിന്റെ സമയത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. രണ്ടായിരത്തി രണ്ടിൽ അൽ ജാമിഅ അന്നദവിയ എന്ന് പറയുന്ന എടവണ്ണയുള്ള സ്ഥാപനത്തിൽ ഒരുമിച്ച് കൂടി. എന്താണ് ചർച്ചയുടെ അജണ്ട? ചില ആളുകൾ, ചില സംഘങ്ങൾ കെ എൻ എമ്മിനെ, മുജാഹിദ് സംഘടനയെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ആരാണ് ആ ടീം? ആരോപിക്കുന്ന വിഭാഗം ഇന്നുള്ള വിസ്ഡം, അതുപോലെ തന്നെ ഇന്നുള്ള സക്കരിയ സുലാഹി വിഭാഗം, അതുപോലെ ഇന്നുള്ള കെ എൻ എം. ഈ മൂന്ന് വിഭാഗവും ഒരു സ്ഥലത്ത്, മറുസ്ഥാനത്ത് പ്രതി പ്രതി മർക്കസുദ്ദഅവ എന്നെന്നറിയപ്പെടുന്ന സംഘടന. എന്താണ് വാദം? കെ എൻ എമ്മിന്റെയും വിസ്ഡത്തിന്റെയും സക്കരിയ സുലാഹി വിഭാഗത്തിന്റെയും ഇന്ന് ഈ മൂന്ന് കക്ഷികളായി പിരിഞ്ഞ അന്നൊറ്റയ്ക്ക് തോളോട് തോൾ ചേർന്ന് ഒറ്റ സഫായി കൊണ്ട് യുദ്ധം ചെയ്ത ഈ മർക്കസ് ദഅവയ്ക്കെതിരെ പോരാടിയ അക്കൂട്ടരുടെ വാദം എന്താണ്? വാദം മർക്കസ് ദഅവ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് കെ എൻ എമ്മിനെ. പല വിധത്തിന്റെ ആശയങ്ങളും അവർ മുജാഹിദ് സംഘടനയിൽ കടത്തിവിടുകയാണ്. അപ്പോൾ അത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അങ്ങനെ എടവണ്ണ അൽ ജാമിഅ നദവിയയിൽ അവർ അന്നദവിയയിൽ അവർ ഒരു ചർച്ച വെച്ചു. ഇരുകൂട്ടരും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. നാല് പ്രബന്ധങ്ങൾ അവർ അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിൽ പങ്കെടുത്ത ആളുകളെ ഞാൻ ഇവിടെ നിന്ന് വായിച്ചു തരാം. ഈ പ്രബന്ധത്തിലെ പേര് ബേക്ക് ഭാഗത്ത് ആളുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ചർച്ചകളിൽ പങ്കെടുത്ത പണ്ഡിതന്മാർ A P Abdul Khadir Maulavi, P K Ali Abdul Razak Madani, C P Umar Sullami, K Kunheethu Madani, K K Muhammad Sullami, P P Unniyamkutty Maulavi, A Abdussalam Sullami, M Muhammad Madani, M Abdurahman Salafi, A Abubakar Maulavi Ammankoth, Abdul Haq Sullami Amayur, C Saleem Sullami, M I Muhammad Ali Sullami, M Zubair Mankada, Haseeb Madani, K K Zakariya Swalahi, P T Veerankutty Sullami, Hanif Kayakkodi. അപ്പൊ ഹനീഫ് കായക്കൊടി, അതുപോലെ തന്നെ വിസ്ഡത്തിന്റെ നേതാക്കന്മാര്, സക്കരിയ സുലാഹി വിഭാഗം അന്ന് മർക്കസ് ദഅവ പിരിച്ചുവിട്ടിട്ട് അതിന്റെ ചുമതലകൾ മറ്റു ചുമതല നൽകുന്നത് ശംസുദ്ദീൻ പാലത്തിലാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പല എഴുത്തുകളിൽ നിന്ന് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ഇന്നുള്ള സക്കരിയ സുലാഹി വിഭാഗവും വിസ്ഡവും കെ എൻ എമ്മും എല്ലാമാണ് വാദികൾ, പ്രതികൾ മർക്കസ് ദഅവയും. അപ്പോൾ ആദ്യം ആദ്യം പ്രബന്ധം അവതരിപ്പിച്ചത് വാദികളാണ്. ആദ്യം ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിൽ കാര്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പ്രബന്ധത്തിൽ അവർ പറയുന്ന ഒരു കാര്യം ഞാൻ ആദ്യമായി പറയാം. എന്താ അവർ പറയുന്നത്? ഒന്നാം പ്രബന്ധം, അതായത് ഇന്നത്തെ വാദികൾ അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം ആശയതലത്തിൽ കണിശമായും അഹ്ലുസുന്നത്തിന്റെ തുടർച്ചയും പ്രവർത്തന മേഖലയിൽ ആധുനിക ലോകത്തുണ്ടായിട്ടുള്ള ഇസ്ലാമിക നവോത്ഥാന സംരംഭങ്ങളിൽ നിന്ന് തികച്ചും വേറിട്ടു നിൽക്കുന്ന ഒരു സവിശേഷ സംവിധാനമാണ് ഇബ്നു തൈമിയ്യ. അതൊരു പ്രത്യേക സംഘടനയാണ്, ഒരു സവിശേഷ സംവിധാനമാണ് എന്നാ പറയുന്നത്. പിന്നെ ആരിൽ നിന്നൊക്കെയാണ് ഇവർ വെള്ളവും വളവും എടുത്ത് ഈ മരം തഴച്ചു വളർന്നത്? എവിടെ നിന്നാണ് അതിന് വളം കിട്ടിയത്? ഇബ്നു തൈമിയ്യ മുതൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും സയ്യിദ് റഷീദ് റിദായും. ആരായി സയ്യിദ് റഷീദ് റിദ? ഇത് നമുക്ക് ഉമർ മൗലവിയുടെ കിതാബിലും കാണാം. ഇത് ഉമർ മൗലവി റഹിമഹുല്ലാഹ് അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ കിതാബാണ്. ഈ കിതാബിലും അദ്ദേഹം അക്കാര്യം ഊട്ടിയുറപ്പിക്കുന്നുണ്ട് ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. അതായത് മുഹമ്മദ് റഷീദ് റിദ എന്ന് പറയുന്ന ആളിൽ നിന്നാണ് അന്ന് ആര് അൽമനാർ എന്ന പ്രസിദ്ധ അറബി മാസിക കേരളത്തിന് പരിചയപ്പെടുത്തിയത് വക്കം മൗലവിയാണ്. അതായത് വക്കം മൗലവി എന്ന് പറയുന്ന പണ്ഡിതർക്ക് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങുവാൻ ആശയതലത്തിൽ അദ്ദേഹത്തിനെ പ്രചോദിപ്പിച്ചത്, അദ്ദേഹത്തിനെ അത് അദ്ദേഹം ആശയം ഉൾക്കൊണ്ടത് ആരിൽ നിന്നാണ്? ഇവിടെ പറയുന്നത് വിശ്വവിശ്രുത ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായ സയ്യിദ് റഷീദ് റിള എന്ന ആളിൽ നിന്നാണ്. ഈ കിതാബിന്റെ അമ്പത്തിനാലാമത്തെ പേജിൽ അതുണ്ട്. ഉമർ മൗലവി പറയുന്നത് ആരാ ഈ സയ്യിദ് റഷീദ്? അതാണ് ഈ മരം എവിടെയാണ് വളർന്നത് എന്ന് പഠിക്കണം നമ്മൾ. ഇതിന്റെ വേരുകൾ എവിടെ നിന്നാണ് മുളച്ചത്, ഇതിനാരാണ് വിത്തിട്ടത് എന്ന് നോക്കണം. ഇത് ലോകപ്രശസ്ത സലഫി പണ്ഡിതനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞവരുമായ അശ്ശൈഖ് അൽ അല്ലാമ മുഖ്ബിൽ ഇബ്നു ഹാദി അൽ വാദിഇ റഹിമഹുല്ലാഹു തആലയുടെ കിതാബാണ്. അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ മുസ്നദ് മിൻ ദലായിലിൻ നുബുവ എന്ന കിതാബ്. ഈ കിതാബിന്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കുക. വഫീ ഹാദിഹിൽ അസ്മിനത്തിൽ മുതഅഖിറ, ഈ വൈകിയ കാലഘട്ടത്തിൽ, ഈ അവസാന കാലഘട്ടത്തിൽ നബഗ അഖ്വാമും മിൻ ദവിൽ അഹ്വ, ബിദ്അത്തുകാരിൽപ്പെട്ട ചില ആളുകൾ പൊന്തി വന്നിട്ടുണ്ട്. ഫഅറാദു ബിസ്സഅരി ലിൽ മുഅ്തസില. മുഅ്തസില എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മുഅ്തസില അലിമാം അഹമ്മദിന്റെ കാലഘട്ടത്തിലൊക്കെ സർവ്വ ഫിത്നയും ഉണ്ടാക്കി അലിമാം അഹമ്മദിനെ മർദ്ദിച്ചവശനാക്കി പല ഇമാമിയങ്ങളെയും പിടിച്ച് കൊലപ്പെടുത്തി കളഞ്ഞ വളരെ വൈകൃതം നിറഞ്ഞ ആശയങ്ങളുള്ള വിശ്വാസ പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ട് നടന്ന അൽ മുഅ്തസില എന്ന് പറയുന്ന പിഴച്ച ബിദ്ഈ കക്ഷികളുടെ അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്ന അവരെ പുകഴ്ത്തുന്ന ഒരു സംഘം ഈ കാലഘട്ടത്തിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ആര് പറയാ? സലഫി പണ്ഡിതരായ മുഖബിൽ റഹ്മത്തുള്ളാഹി തആല പറയുകയാണ്, ഫതാഹു കമാ താഹ അസ്ലാഫുഹും, അങ്ങനെ അവർ നശിച്ചുപോയി. അവരുടെ മുൻഗാമികളായ മുഅ്തസിലിയാക്കൾ നശിച്ചതുപോലെ ഇക്കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ മുളച്ചു വന്ന കൂട്ടർ നശിച്ചുപോയി. വമിൻ ഉലൈക താഇഹീനൽ ഹയാറ വമിൻ ഉലൈക സായിരീന ലിൽ ഇഅ്തിസാൽ, ഇഅ്തിസാൽ ഇളക്കി വിടുന്ന കൂട്ടരിൽപ്പെട്ട ആളുകളാണ്. ബൽ വമിൻഹും മൻ ഹുവ സായിറുൻ ലിൽ ഇൽഹാദ്, ദീനി നിഷേധത്തിനെ തന്നെ ഇളക്കി വിടുന്ന കൂട്ടരും അക്കൂട്ടത്തിലുണ്ട്. ഇത് എണ്ണുകയാണ്. ഒന്ന് ജമാലുദ്ദീൻ അൽ അഫ്ഗാനി അർ-റാഫിദി അൽ ഇറാനി, ജമാലുദ്ദീൻ അൽ അഫ്ഗാനി. രണ്ട് മുഹമ്മദ് അബ്ദാൽ മിസ്രി. ഒന്ന് ജമാലുദ്ദീൻ അൽ അഫ്ഗാനി. ഈ ജമാലുദ്ദീൻ അൽ അഫ്ഗാനിയുടെ ശിഷ്യരാണ് മുഹമ്മദ് അബ്ദ അൽ മിസ്രി. ഈ മുഹമ്മദ് അബ്ദ അൽ മിസ്രി മുഅ്തസിലി ആശയങ്ങൾ ഇളക്കി വിടുന്ന ആളാണെന്നാണ് സലഫി പണ്ഡിതർ ഈ കിതാബിൽ എഴുതിയിട്ടുള്ളത്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പഠിച്ചു വളർന്ന യുവാക്കളുണ്ടെങ്കിൽ, അവിടെ പഠിച്ചു വളർന്ന വാർദ്ധക്യം പ്രാപിച്ച ആളുകളെന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഈ മുഹമ്മദ് അബ്ദയുടെ കിതാബ് മുജാഹിദ് കോളേജുകൾ പഠിപ്പിച്ചിരുന്നു. മുഹമ്മദ് അബ്ദയുടെ കിതാബ് മുജാഹിദ് കോളേജുകളിൽ പഠിപ്പിച്ചിരുന്നു. ആർക്ക് നിഷേധിക്കാൻ സാധിക്കൂല. പിന്നെയോ മൂന്നാമതായി എണ്ണുന്നത് ആരാണ്? മുഹമ്മദ് റഷീദ് റിദ. ഈ മുഹമ്മദ് റഷീദ് റിദായെയാണ്, ആ വ്യക്തിയിൽ നിന്നാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് വളം കിട്ടിയത് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇനിയും പറയുന്നുണ്ട് മഹമ്മൂദ് ഷൽത്തൂത്ത്, തോഹ ഹുസൈൻ, അഹമ്മദ് അമീൻ. അഹമ്മദ് അമീൻ എന്ന് പറയുന്ന ഈ വ്യക്തി, ഈ വ്യക്തിയെ കേരളത്തിലെ മുജാഹിദുകൾക്ക് പരിചയമുണ്ട്. എങ്ങനെ പരിചയപ്പെടാതിരിക്കും? അവരുടെ ഷെയ്ഖാണ്. എങ്ങനെ ഷെയ്ഖായി? കാരണം ആ മുഹമ്മദ് അമീൻ എന്ന് പറയുന്ന വ്യക്തി എഴുതിയ ഫജറുൽ ഇസ്ലാം, വദുഹൽ അദ്ദുഹൽ ഇസ്ലാം, വദുഹുറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഗ്രന്ഥങ്ങൾ മുജാഹിദിന്റെ കോളേജുകളിൽ പഠിപ്പിച്ചിരുന്നു അഹമ്മദ് അമീൻ. അപ്പൊ ഇവരുടെ മശായിഖുമാരാരാണ്? ഇവർ എവിടെ നിന്നാണ് മുളച്ചത്? അത് നമ്മൾ മനസ്സിലാക്കി. ഇത് ഒരു വിഷയമല്ലേ? എന്തിനാ ഇമാം അഹമ്മദ് അടിയോടടി വാങ്ങിയത്, ബോധം കെട്ട് വീണത്, പ്രജ്ഞയറ്റ് നിലത്ത് അവശനായി കിടന്നു പോയത്? എന്തിനു വേണ്ടിയാ? ഖൽഖുൽ ഖുർആൻ എന്നൊരൊറ്റ വാദത്തിന് വേണ്ടിയല്ലേ? നമുക്കറിയില്ലേ, ഖുർആൻ മഖ്ലൂഖാണ് എന്നൊരു വിഭാഗം വാദിച്ചപ്പോൾ അത് ഒരിക്കലും സൃഷ്ടിയല്ല എന്ന് വാദിച്ചു. അടിച്ച് ബോധം കെടുത്തി പല ഇമാമിങ്ങളെയും തലവെട്ടി. എന്താ നമുക്ക് ചിന്തിച്ചൂടെ? അത് ചെറിയൊരു കാര്യമല്ലേ? മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യമല്ലേ പ്രധാനം? ഖുർആൻ സൃഷ്ടിയാണല്ലേ, ആവട്ടെ എന്തോ ആവട്ടെ, എന്താ പ്രശ്നം?
ആ തിരിച്ചറിവാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. ഇന്നത്തെ മർക്കസു ദഅവയാണ് തിരിച്ച് പ്രബന്ധം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ പ്രബന്ധത്തിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ പേജിൽ പറയുകയാണ് ഈസാ നബി അലൈഹി വസ്സലാമിന്റെ മരണം. മുസ്ലിമീങ്ങൾക്കെല്ലാം അറിയാം, ഈസാ നബി അലൈഹി വസ്സലാം മരണപ്പെട്ടിട്ടില്ല, ആകാശത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഖിയാമത്ത് നാളിൽ ഈസാ നബി അലൈഹി വസ്സലാം വരും, ദജ്ജാലിനെ കൊലപ്പെടുത്തും. അംഗീകരിക്കുന്നവരാണ് സർവ്വ മുസ്ലിമീങ്ങളും. അപ്പോൾ ഇവിടെ പറയുകയാണ്, എന്നാൽ എന്നാൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വിവിധ അഭിപ്രായക്കാരാണ്. ആരാ ഈ പ്രബന്ധം അവതരിപ്പിക്കുന്നത്? മർക്കസ് ദഅവ. ഈസാ നബി അലൈഹി സ്വലാം മരിച്ചോ ഇല്ലേ എന്നുള്ളതിന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെയോ ഒരു വിഭാഗം അദ്ദേഹം മരണപ്പെട്ടിട്ടില്ലെന്നും വീണ്ടും ഭൂമിയിൽ നിയോഗിക്കപ്പെടുമെന്നും വിശ്വസിക്കുന്നു ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം ഈസാ നബി അലൈഹി സ്വലാം മരിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഈസാ നബി മരിച്ചോ മരിച്ചോ മരിച്ചില്ലേ എന്നുള്ളതൊന്നും അടിസ്ഥാന പ്രശ്നമല്ല എന്നൊരു വിഭാഗം. ഈസാ നബി മരണപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും എന്താണ് ആല. മറ്റൊരു വിഭാഗം ഈസാ നബി അലൈഹി സ്വലാം മരണം മരിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്യട്ടോ, അതൊരു അടിസ്ഥാന പ്രശ്നമല്ല എന്ന അഭിപ്രായം. അതായത് അത് ഉസൂലിൽപ്പെട്ട സംഗതിയല്ല, അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉസൂലിയായ കാര്യമല്ല എന്ന അഭിപ്രായം. ഇനി മറ്റൊരു വിഭാഗം അദ്ദേഹം മരണപ്പെട്ടുവെന്നും മരണപ്പെട്ടുവെന്നും ഭൂമിയിൽ തിരിച്ചു വരുന്ന പ്രശ്നമില്ലെന്നും വാദിക്കുന്നു. ഈസാ നബി മരിച്ചു, ഖിയാമത്ത് നാളിൽ തിരിച്ചു വരൂല എന്ന വാദക്കാർ അടങ്ങിയ പ്രസ്ഥാനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. അതെങ്ങനെയാ സലഫി പ്രസ്ഥാനമാകുന്നത്? ഇനി ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട് ആരാ? ഇന്നത്തെ വിസ്ഡമും കെ എൻ എമ്മും സക്കരിയ സ്വലാഹിയും അന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ ഒക്കെ ഉള്ള ആ അന്നത്തെ വാദികൾ ഒറ്റ സഫിൽ അണിയണിയായി നിന്ന് ഇന്ന് ചിഹ്നിച്ചു തെറിയ അക്കൂട്ടർ അക്കൂട്ടർ മറുപടി കൊടുക്കുകയാണ്. മറുപടി പ്രബന്ധം എന്താണ്? ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മരണം വ്യതിയാനക്കാർ, ആ പ്രതികളുടെ വ്യതിയാനക്കാരുടെ പ്രബന്ധം പേജ് രണ്ട്. ഇതിന് മറുപടി, ഈസാ നബി മരിച്ചു, ഇനി തിരിച്ചു വരില്ല എന്നത് വളരെയധികം ഒറ്റപ്പെട്ട അഭിപ്രായമാണ്. എങ്കിലും ഇതൊരു വ്യതിയാനമായി ആരും ഉന്നയിച്ചിട്ടില്ല. ഇതൊരു വ്യതിയാനമായി ആരും ഉന്നയിച്ചിട്ടില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇതൊരു വ്യതിയാനമായി ഉന്നയിച്ചില്ല? കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾക്ക് ആ അഭിപ്രായമുണ്ടെന്ന് എതിർ വിഭാഗം സ്ഥാപിക്കും. അത് മാത്രമല്ല, ഒരുപക്ഷെ ഇപ്പുറത്തെ സഫിലും അന്നും ഒരുപക്ഷെ ഈസാ നബിയെ മരണവും ചിലപ്പോൾ ഈസാ നബിയുടെ മരണം സ്ഥിരപ്പെടുകയും ഇനി തിരിച്ചു വരില്ല എന്നുള്ള കാര്യം സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന കൂട്ടറുണ്ടായിരിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്തില്ല? അതിന്മേൽ കണ്ണടച്ചു. അതൊരു വ്യതിയാനമല്ല. ഈസാ നബി മരണപ്പെട്ടു, ഇനി തിരിച്ചു വരില്ല എന്ന് പറയുന്നത് ഒരു വ്യതിയാനമല്ല, അത് ഉസൂലിയായ അടിസ്ഥാന പ്രശ്നമല്ല എന്ന് പറഞ്ഞ വിഭാഗം എങ്ങനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിഭാഗമാകും? സഹോദരങ്ങളെ, കാര്യം നിസ്സാരമല്ല, ചെറിയ സംഗതിയല്ല, തമാശയല്ല. വാസിൽ ഒരൊറ്റ ആസിൽ നിഷേധിച്ചാൽ നാളെ പരലോകത്ത് എത്ര വലിയ താടിയുണ്ടെങ്കിലും ശരി, അവൻ നാളെ ആരെ കൂടെയാ? ആരെ കൂടെയാ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.